ഹലോ, നമ്മുടെ പുറ്റിങ്ങലമ്മയുടെ മണ്ണിലാണ് നമ്മളുള്ളത്, നമ്മുടെ പരവൂരിന്റെ സ്വന്തം മണ്ണിൽ, നമ്മുടെ സ്വന്തം നാട്ടില്. അപ്പോ ഞങ്ങള് ഒരു സന്തോഷമുള്ള കാര്യം പറയാൻ വന്നത്, അങ്ങോട്ട് നോക്കി പറ.
ആ ആ നമ്മളിവിടെ പരവൂരൊരു ഉദ്ഘാടന ചടങ്ങിന് നമ്മളെ ക്ഷണിച്ച് നമ്മളും അത് പങ്കെടുക്കാൻ വന്നതാണ്.
വന്നതാണ്, പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മുടെ അമ്മയുടെ മണ്ണിൽ നിന്ന് തന്നെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാന്ന് കരുതി.
ആ
കാരണം ഞങ്ങൾ പല സ്ഥലത്തും ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ സ്വന്തം പിറന്ന മണ്ണിൽ ഉദ്ഘാടനം കിട്ടുന്ന ഫസ്റ്റ് ടൈമാണ്, അതെടുത്ത് പറയണം.
ആ
അപ്പൊ ഞങ്ങൾ അതിനായിട്ട് പോവുകയാണ്. അപ്പൊ ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉം. അയ്യോ, നമ്മളെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചില്ലല്ലേ?
ആ
നമ്മളെ വേഷം എങ്ങനെയുണ്ട്?
ഞാനാണ് സൂപ്പർ എന്ന് എല്ലാവരും കമൻ്റ് ഇടണേ.
കമന്റ് ഇടണം കേട്ടോ, അമ്മ പ്രത്യേകം പറഞ്ഞു. പിന്നെ ചേട്ടനെ ഞാൻ കാണിച്ചു തരാം.
അമ്മയാണ് സു
പിന്നെ ഈ ഡ്രസ്സ് എല്ലാം കാര്യങ്ങളും നമ്മൾ സമയത്ത് വേറെ കോസ്റ്റ്യൂം ആയിരുന്നു, ചുരിദാറൊക്കെ ആയിരുന്നു. പിന്നെ ഇച്ചിരി ഒന്ന് തിളങ്ങണമെന്നൊക്കെ അമ്മയുടെയൊക്കെ, എൻ്റെ അമ്മയുടെ മീനമ്മയുടെ ഒക്കെ ഒരു നിർദ്ദേശപ്രകാരം ഞങ്ങൾ തിളങ്ങാൻ വേണ്ടി ഒന്ന് സാരിയൊക്കെ കൊടുത്ത് ചേഞ്ച് ആക്കിയതാണ്. എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? കൊള്ളാമോ? ഇനി ഞാൻ ചേച്ചി വിഷു ചേട്ടനെ കാണിച്ചു തരാം. ഏ ബ്ലാക്ക് ആണെന്ന്. പിന്നെ നമ്മളെ മോളുണ്ട് കേട്ടോ.
ഭയങ്കര വെ
മോക്ക് ഇന്ന് ഡാൻസ് ഉള്ള ദിവസമാണ്. പക്ഷെ മോക്ക് നമ്മളോട് വരണമെന്ന് വലിയ ആഗ്രഹം.
ആ ഡാൻസിന് പോകാതെ നമ്മളോട് വന്ന്.
അങ്ങനെ പെട്ടെന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, ആ അതെ, പെട്ടെന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കൊണ്ടാക്കണം. അതുകൊണ്ടാണ് കേട്ടോ മോക്ക് ഈ കോസ്റ്റ്യൂമായി പോയത്. അപ്പൊ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
ഞാൻ കയറാം.
ആ ഇനി അടുത്ത കാറ് കയറ ചടങ്ങാണ്.
മോള് കയറാം.
അമ്മ ഞാൻ എവിടെ ഇരിക്കണം?
ഫ്രണ്ടി ഫ്രണ്ടി ഇരുന്നോ, ഫ്രണ്ടി ഇരുന്നു.
ഫ്രണ്ട്. ഓ പിന്നെ ഇങ്ങനെ ഫ്രണ്ട് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് എത്താൻ വേണ്ടി ഇതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ അല്ലേ നമ്മുടെ ഇവിടെ? അതെ.
അങ്ങനെ ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ സ്പോട്ടിൽ എത്തിച്ചേർന്നു. നടനം ഡാൻസ് അക്കാഡമി എന്ന പേരിൽ മൂന്നാമത്തെ ബ്രാഞ്ച് നമ്മുടെ പരൂർ ഓപ്പൺ ചെയ്യുകയാണ്. അതിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെ ഇവിടെ സ്വീകരിച്ചത്. വളരെ ഹാർദവമായൊരു സ്വീകരണം തന്നെ കിട്ടി. സിമി ബാഹുലേനാണ് പ്രധാന അധ്യാപിക. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഞാൻ ചെയ്ത വീടിൻ്റെ വീഡിയോൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ തപ്പിപ്പിടിച്ച് വീട്ടിൽ ഡയറക്റ്റ് അവർ വരുമായിരുന്നു. അത് ഫാമിലിയായിട്ട് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. സാധാരണ ഫോൺ വിളിച്ചാണ് എല്ലാവരും വരാറുള്ളത്. അപ്പോൾ ഇത് ഡയറക്റ്റ് സന്ദർശനം എൻ്റെ ലൈഫിൽ തന്നെ ഒരു ഫസ്റ്റ് അനുഭവമാണ്. ഒത്തിരി സന്തോഷമായി. പിന്നെ അതുപോലെ തന്നെ ഒരു ഈശ്വര പ്രാർത്ഥനയും പിന്നെ രണ്ടാമതായിട്ട് തിരുകൊളുത്തലായിരുന്നു. അപ്പം ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തിരുകൊളുത്തുകയും പിന്നെ രണ്ടാമതായിട്ട് ടീച്ചറും മൂന്നാമതായിട്ട് നമ്മളും നിർവഹിച്ചു കൊടുത്തു. അപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഈശ്വര സാന്നിധ്യത്തിൽ ഇത് ചെയ്യാനൊരു അവസരം കിട്ടിയല്ലോ. അതിലുപരി ഒരു കാര്യം എടുത്തു പറയണമല്ലോ, ഞാനിപ്പോൾ എന്തൊരു കാര്യം പ്രൊമോഷൻ എന്തൊരു കാര്യം ചെയ്താലും നമുക്കത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് വന്നിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ജെന്യൂൻ റിവ്യൂ തന്നെ കൊടുക്കണം. അപ്പോൾ ഞാൻ അവിടെ കണ്ട് ആ ഒരു എക്സ്പീരിയൻസ് പറയുകയാണല്ലോ, വളരെ വളരെ നല്ല ക്വാളിറ്റിയിലുള്ള ഡാൻസ് ആയിരുന്നു. ഞാൻ കുറച്ച് ഇവിടെ ചൂടെ ചേർക്കാൻ എനിക്ക് ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് സോങ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നല്ല പെർഫോമൻസ് ആയിരുന്നു മക്കളുടെ മക്കളുടേത്. അപ്പോൾ അതിൽ നമുക്ക് സ്റ്റേറ്റ് വരെ പോയ കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് ഉപഹാരം നമ്മളെ കൊണ്ട് കൊടുപ്പിക്കുകയായിരുന്നു. അതും സന്തോഷമുണ്ട്. അതുപോലെ അവർ ഈ ഡാൻസിൻ്റെ ട്രൂപ്പിൻ്റെ വകയായിട്ട് നമുക്കും ഉപഹാരം അവർ തന്നിരുന്നു. ഒത്തിരി ഒത്തിരി സ്നേഹമുള്ള ആൾക്കാർ, വളരെ വാല്യൂ തരുന്ന ആൾക്കാർ. നമ്മുടെ മക്കളെ ഇപ്പോൾ അവിടെ കൊണ്ടാക്കിയെങ്കിൽ നമുക്ക് ഒരു നഷ്ടമോ ഒരു വിഷമോ ഉണ്ടാവത്തില്ല. അത്രയ്ക്ക് നല്ല നല്ലൊരു ഡാൻസ് ട്രൂപ്പിൻ്റെ ഭാഗമാകാൻ നമുക്കും ഒരവസരം കിട്ടി കേട്ടോ. അപ്പം എൻ്റെ ജെനുവിൻ റിവ്യൂ തന്നെയാണ് ഇത്. പിന്നെ അതിലുപരി അവർ നമുക്ക് തരുന്നൊരു പരിഗണനയും സ്നേഹവും ഒരു മനുഷ്യന് തരുന്ന വാല്യൂ ഉണ്ടല്ലോ, അത് എടുത്തു പറയാൻ വേണം. നമ്മളിപ്പോൾ പരവൂരാണെങ്കിലും പരവൂർക്കാർ ഡെയിലി നമ്മളെ കാണുന്നതുകൊണ്ട് ആ ഇവരെ ഇവരെ ഡെയിലി അതുവഴി ഇങ്ങനെ തേരാപ്പാര പോകും, ഇവരെ അങ്ങനെയാ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു ഉദ്ഘാടനം, ഒരു സ്വീകരണം കിട്ടുക, അത് ഇതൊരു വലിയൊരു പിന്നെ കാര്യം തന്നെയാണ്. പൊതുവേ നമ്മുടെ നാട്ടുകാരെല്ലാം നല്ല കലാവാസനയുള്ള നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. എങ്കിൽ പോലും നമുക്ക് പല കൈപ്പേറിയ അനുഭവങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് തന്നെ ഒരു കേക്ക് ഷോപ്പിൽ നിന്ന് നമ്മളെ അതുപോലൊരു പ്രൊമോഷന് എന്നെ വിളിച്ചു. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ എന്താ, ഞാനൊരു കേക്ക് ഉണ്ടാക്കി വയ്ക്കും, നിങ്ങൾ വന്ന് നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, റിവ്യൂ പറയുക, ഒരു വീഡിയോ ഇടുക, അത്രേ ഉള്ളൂ. അതിലുപരി നമുക്ക് എന്താ ഒരു കേ തിന്നാൻ നടക്കുന്ന ഒരു ഫീലിലാണ് നമ്മളെ വിളിക്കുന്നത്. അതുപോലെ വേറെ ഷോപ്പിൽ നിന്ന് ഇതുപോലെ വിളിച്ച് നിങ്ങളൊന്ന് ഫുഡ് കഴിച്ചു പോവുക, റിവ്യൂ ഇടുക എന്ന് വെച്ചാൽ നമ്മളെ കഴിക്കാനായിട്ട് നടക്കുന്ന ആ ഒരു ടൈപ്പിലാണ് നമ്മളെ കാണുന്നത്. നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടുന്നില്ല, ഇനി അതിൽ കൂടുതൽ എന്താ വേണം നിങ്ങൾക്ക്? നമുക്കൊരു ഓസിനൊരു വീഡിയോ ആവും, നിങ്ങൾക്കൊരു ആ ഫുഡും ആവത്തില്ലേ. സത്യം പറഞ്ഞ ഒരു കഴിക്കാൻ വിളിക്കുന്ന ആൾക്കാരെ പോലെ നമ്മളടുത്ത് പല ആൾക്കാരും പെരുമാറിയിട്ടുണ്ട്. ഞാൻ കേക്ക് ഷോപ്പിലൊക്കെ മുത്തശ്ശി മരിച്ച സമയത്ത് ഞാൻ ആ സമയത്തായിരുന്നു. അപ്പം ഞാൻ ചെന്ന് ആ ചേട്ടാ ഇതിനൊക്കെ മുത്തശ്ശി മരിച്ച എനിക്ക് അന്ന് വരാൻ പറ്റാത്ത റീസൺ പറഞ്ഞിട്ട് പോലും നമ്മളെ യാതൊരു വിലയും തരാതെ മൈൻഡ് പോലും ചെയ്യാത്ത പല ആൾക്കാരും ഉണ്ട്. പല പല അനുഭവങ്ങളും നമ്മുടെ പരവൂർ നാട്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അവർ നോക്കുന്ന എന്താ, അവർക്ക് ഓസിനൊരു പരസ്യവും ചുമ്മാ അവർക്ക് തിന്നാൻ കൊടുക്കുക, ആ ഒരു ഇതേ കാണുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മനുഷ്യന് കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, വാല്യൂ. ആ ഒരു വാല്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും പല സ്ഥലത്തു നിന്നും നമുക്ക് കിട്ടാതെ പോയിട്ടുണ്ട് കേട്ടോ. പല ഷോപ്പിൽ നിന്നും കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷെ അതുപോലെ ആയിരുന്നില്ല ഇത്. വളരെ നമുക്ക് ആ സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു സ്നേഹം, അത് അവർ പറയുന്നത് വെച്ചാൽ നമ്മളെ കുടുംബത്തിലുള്ളവരെ പോലെ നിങ്ങളെ തോന്നുന്നു. ആ വീഡിയോ കണ്ടിട്ട് ആ അത് എപ്പോഴും എടുത്തു പറയുന്നുണ്ടല്ലോ, അത് സത്യം വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ആ ഒരു സ്നേഹം തരിക എന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം ആൾക്കാരെ പോലെ തോന്നുന്നു. പിന്നെ സോഷ്യൽ മീഡിയ കണ്ട മുഖങ്ങളെ നേരിട്ട് കാണുമ്പോൾ ഉള്ള ഒരു അനുഭവങ്ങൾ, അത് നമ്മുടെ നാട്ടിൽ നിന്ന് പലരും നമ്മളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും ഒത്തിരി ആൾക്കാർ നമ്മളെ വിഷമിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും അത് നമ്മളെ കാണുമ്പോൾ ദേഷിച്ച് അവരൊക്കെ അങ്ങനെ എന്ന് വെച്ചാൽ ഓ നമ്മളെല്ലാം തിന്നാൻ ഓസിന് വരുന്ന ആ ഒരു ഫീലിലാണ് ഇപ്പോഴും കാണുന്ന ആൾക്കാരുണ്ട്. അതെനിക്ക് മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നിമിഷത്തിൽ ഞാൻ അതൊക്കെ ഓർത്തു പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഒത്തിരി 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 സന്തോഷം ഇത്രയും നല്ല ഒരു കലാ കുടുംബത്തിലേക്ക്, ഒരു കലാക്ഷേത്രയിലേക്ക് ഞങ്ങൾക്ക് വരാൻ അവസരം ലഭിച്ചതിൽ ഒത്തിരി സിൻസിയർ ആയിട്ടുള്ള ഒരു സന്തോഷമുണ്ട്. അതുപോലെ വാല്യൂ തരാതെ പോയ ആൾക്കാർ, അവഗണിച്ച ആൾക്കാരൊക്കെ ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. അപ്പം ഞാൻ ഓർക്കാൻ കാരണം ഇപ്പം അഹങ്കാരമാണെന്ന് വിചാരിക്കും, അങ്ങനെയല്ല. നമുക്കത് നമുക്ക് മനസ്സിന് വിഷമമുണ്ടായ സാഹചര്യങ്ങൾ നമ്മൾ ഓർത്തു പോകും അറിയാതെ പോലും. അപ്പം അതെല്ലാം മറന്നുകൊണ്ട് ഈ ഒരു നല്ല നിമിഷത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും പിന്നെ വളരെ സന്തോഷത്തോടുകൂടി ഇത്രയും നല്ലൊരു സ്ഥാപനത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അപ്പം നമ്മുടെ മക്കൾ, നമ്മുടെ പരവൂരിൽ ഒത്തിരി ഒത്തിരി കലാകാരന്മാരെ ഇവർക്ക് വാർത്തെടുക്കാൻ കഴിയുന്നുള്ളൊരു അവർക്ക് അതിൻ്റെ കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ മക്കളുടെ ഭാവി ഇവിടെ സുരക്ഷിതമായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. Thank you, thank you so much. കാണുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും പിന്നെ നമ്മളെ ക്ഷണിച്ച നടൻ ഡാൻസ് അക്കാദമിക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much.
അപ്പൊ നമ്മുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ ആണ്, നമ്മളിനി വീട്ടിലോട്ട് പോണ്.
നാട്ടെ പോണ്. ആ പൂച്ചന്റെ പിന്നെ ഇത് ട്രോഫി, ട്രോഫി അല്ലല്ലോ, അതെന്തോ ചോമ.
രണ്ടും ട്രോഫിയൊന്നും കളയത്തില്ല.
ആ ട്രോഫി ഇല്ലല്ലോ, എന്തോ മൊമെന്റ് മൊമെന്റ് സോറി sorry എല്ലാം വിട്ടു.
മൊമെന്റം പെണ്ണെല്ലാം മറന്നു.
ഓക്കെ, അപ്പോ ട്രോഫി മൊമെന്റും ഒക്കെ ശോമ അടിച്ചു മാറ്റിയിരിക്കുകയാണ്.
എന്താ എന്റെ ഫോട്ടോയാണ്.
നമുക്ക് തരൂലെന്ന് പറഞ്ഞേക്കാണ്, ചുമ്മാ അതാട്ടോ നമ്മള് കൊടുത്തതാ. അപ്പോ ഭയങ്കര സന്തോഷമുണ്ട്, ഒത്തിരി ഹാപ്പിയായി. പിന്നെ എന്താ പറയാ, സന്തോഷത്തിന് പറയാൻ വാക്കുകളില്ല.
ഉം,
മോളുണ്ട്, മോളെ ഇനി സ്കൂളിൽ കൊണ്ടാക്കണം.
ഉം.
അതെ, സന്തോഷത്തിന് പറയാൻ വാക്കുകളില്ല. നല്ല നല്ല എക്സലന്റ് ആയിട്ടുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള നല്ല കലാകാരന്മാരുടെ ഇടയിലാണ് നമുക്ക് പോവാൻ പറ്റിയത്.
ഉണ്ടായിട്ടുള്ള ഡാൻസ്
സത്യം അതിനുള്ള അർഹത നമുക്കുണ്ടോന്ന് സത്യം അറിയത്തില്ല. അത്രയ്ക്ക് കഴിവുള്ള കലാകാരന്മാരെ ഒരു ടീച്ചർ തന്നെയാണ്.
ഒരു ടീച്ചർ തന്നെയാണ്.
അപ്പൊ അവരുടെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത് വലിയൊരു അവസരമാണ്, ഭാഗ്യമാണ്.
ഉം, അവസരമാണ്. നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ഒരു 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 കുട്ടിയെങ്കിലും ചെന്നാലും അതിൽ നഷ്ടം വരില്ല. അത്രയ്ക്ക് നല്ല നല്ലൊരു ടീച്ചറാണ്.
ആ ഒറിജിനൽ അല്ല, അത് അവർക്ക് ആ ഡാൻസ് ഓ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഡാൻസ് കളി കണ്ടപ്പം മനസ്സിലാവും.
കൊച്ചുങ്ങളുടെ എക്സ്പ്രഷനും അയ്യോ ആ ഒരു എന്താ ലാസ്യ ഭാവം എന്ന് പറയത്തില്ലേ, നമുക്ക് ഡാൻസിനെ പറ്റി ആധികാരികമായിട്ട് പറയത്തി അറിയത്തില്ലെങ്കിലും ഒത്തിരി ഡാൻസ് കണ്ട എക്സ്പീരിയൻസ് പറയാം.
ഉം, കണ്ടോണ്ടിരുന്നു.
ഭയങ്കര ബെറ്റർ ആയിട്ടുള്ള ഒരു ഡാൻസ് പ്രോഗ്രാം ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പരവൂരിന്റെ മണ്ണിലെ അവസരം പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഈ അവസരം ഒരിക്കലും മിസ്സാക്കരുത്.
ഉം,
നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാണ് നിങ്ങളുടെ കുട്ടിയുടെ ഭാവി ചെല്ലുന്നത്. അപ്പൊ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളേ. ട്രോഫിയും ഒക്കെ പിടിച്ചിരിക്കുവാ.
ഞാനും പഠിക്കും ഡാൻസ്.
ആ എങ്കിൽ അമ്മയും പഠിച്ചോ ഡാൻസ്. അപ്പോ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോ ആ സ്ഥാപനത്തിന് നല്ല വിജയാശംസകൾ നേരുന്നു. അത് വിജയിക്കും, അതിന് നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് ഭയങ്കരമായിട്ട് വിജയിക്കും. അത്രയ്ക്ക് നല്ല സൂപ്പറായിരുന്നു. അപ്പോ ടാറ്റ, ഹാപ്പി ടാറ്റ
ഞാൻ ടാറ്റ കൊടുക്കണ്ടേ?
ഹാപ്പി.
ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റ.